അധ്യക്ഷ പ്രഭാഷണം ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല ബാപ്പു മുസ്ലിയാർ സംസാരിക്കും.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله ما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. صدق الله العلي العظيم. വേദിയിലുള്ള ബഹുമാന്യരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സമയം വളരെ വൈകിയതുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തമായ ഒരു പ്രവർത്തന ഘടകമായി ഇന്നിവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന sunni യുവജന സംഘത്തിൻ്റെ 60-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ പ്രചരണാർത്ഥം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പൈതൃക സന്ദേശ ജാഥയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ബഹുമാന്യനായ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകുന്ന ആ സന്ദേശ ജാഥ അതിൻ്റെ എല്ലാവിധ പ്രൗഢിയോടും കൂടി ഇന്ന് മലപ്പുറം sunni മഹലിൽ നമുക്കൊക്കെ സ്വീകരിക്കാനുള്ള സന്ദർഭം ലഭിച്ചിരിക്കുകയാണ്. പൈതൃക ജാഥ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ പൈതൃകത്തിൻ്റെ അവകാശികൾ നമ്മൾ മാത്രമാണ്. ഏത് വിഭാഗം ഇവിടെ ഉണ്ടെങ്കിലും പരിശുദ്ധമായ ആ പൈതൃകത്തിൻ്റെ യഥാർത്ഥ അവകാശം നമുക്ക് മാത്രമേ ഉള്ളൂ. കാരണം 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ച ഒരു മാതൃകയുണ്ട്. ആ മാതൃക പിന്നീട് വന്ന എല്ലാ തലമുറകളിലും അതുപോലെ നിലനിർത്തി പോരുന്ന ഒരു രീതിയാണ് നമ്മളുടെ പൂർവികന്മാരൊക്കെ ചെയ്തു പോന്നിട്ടുള്ളത്. ആ പൈതൃകമാണ് യഥാർത്ഥ പൈതൃകം. പൈതൃകം എന്നത് യഥാർത്ഥത്തിൽ ദീനാണ്. പൈതൃകവും പാരമ്പര്യവും, അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു. ആ പൈതൃകമുണ്ടാക്കിയ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബയും അവരോട് അനുകരിക്കുന്ന വല്ലദീന തബഊഹും ബിഇഹ്സാൻ എന്ന ആ വിശുദ്ധമായ വാക്കിന്റെ അർത്ഥം തന്നെ ആ തബഇയ്യത്ത്, ആ ഇത്തിബാഴ്, അതാണ് യഥാർത്ഥത്തിൽ ഈ പൈതൃകം എന്ന് പറയുന്നത്. അതെന്നും നിലനിർത്തി പോരണം. ഓരോ തലമുറയും പിൻതലമുറക്ക് അതുപോലെ കൈമാറി ആ ഒരു മഹത്തായ പാരമ്പര്യവും പൈതൃകവും കാലാകാലങ്ങളിലും ഈ സമുദായത്തിൽ നിലനിർത്തണം. അതില്ലാത്തത് കൊണ്ടാണ് ഈ പൈതൃകവും പാരമ്പര്യമൊക്കെ മുമ്പ് ഉള്ള സമുദായങ്ങളിലും ഉണ്ടായിരുന്നതാ. പക്ഷെ അതവർക്ക് നിലനിർത്തി പോരാൻ സാധിച്ചില്ല. മൂസ നബി ഉണ്ടാക്കിയ പൈതൃകമുണ്ടായിരുന്നു, ഈസ നബി ഉണ്ടാക്കിയ പൈതൃകമുണ്ടായിരുന്നു, ഇവിടെ വന്ന സർവ്വ പ്രവാചകന്മാരും ഉണ്ടാക്കിയ പൈതൃകമുണ്ടായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ കാലഘട്ടത്തിലുണ്ടായ പൈതൃകത്തെ ആ സമുദായത്തിന് നിലനിർത്തി പോരാൻ സാധിച്ചില്ല എന്നതുകൊണ്ടാണ് അവരൊക്കെ തന്നെയും യഥാർത്ഥമായ ദീനിന്റെ അവകാശം അവർക്ക് ഉന്നയിക്കാൻ പറ്റാത്ത വിധത്തിൽ പുറത്തുപോയത്. ആ ഒരു പൈതൃക വിരോധികൾ നമ്മളുടെ കൂട്ടത്തിലുമുണ്ട്. അത് പൂർവികന്മാരായ ആ സമുദായക്കാരെ മാതൃകയാക്കി അവരെ പിൻപറ്റുന്നവരാ. അവരെ പിൻപറ്റുന്ന ഈ വിഭാഗക്കാർ വരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വിഭാഗത്തിന്റെ ആ സമ്പ്രദായം നമ്മളുടെ ഈ സമുദായത്തിലേക്ക് കടന്നു വരുന്നത് തടയിടാനും തടുത്തു നിർത്താനുമാണ് ഈ പൈതൃക സംരക്ഷണത്തിന്റെ യഥാർത്ഥമായ രൂപമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മഹത്തായ പൈതൃക സംരക്ഷണത്തിന് അത് ഏറ്റെടുത്തുകൊണ്ട് ഈ മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം ഒന്നാകെ ഈ മഹത്തായ സന്ദേശം എത്തിച്ചുകൊണ്ടുവരുന്ന ഈ സന്ദേശജാഥയാണ് ഇന്ന് നമ്മളുടെ ഈ sunni മഹൽ പരിസരത്തെത്തിയിട്ടുള്ളത്. അതിനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ. ഇനി വരും ദിവസങ്ങൾ മലബാറിലേക്ക്, കേരളത്തിന്റെ വടക്കേ മേഖലയിലേക്ക് ഇത് പ്രയാണം നടത്തം തുടരുകയാണ്. വടക്കൻ മേഖലയിൽ എത്തിയതിന്റെ അവസാനമാകുമ്പോഴേക്കും നമ്മളുടെ ഈ സമ്മേളനത്തിന് എല്ലാവിധത്തിലുമുള്ള തയ്യാറെടുപ്പോടുകൂടി ഇവിടുത്തെ നമ്മളുടെ പ്രവർത്തകന്മാര് വളരെ സജീവമായി സമ്മേളനത്തെ ഏറ്റെടുക്കും എന്നതിൽ സംശയമില്ല. അത് പല ഭാഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉത്തരമേഖലയിൽ തന്നെ, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ തന്നെ വളരെ അങ്ങേയറ്റ സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ ജില്ലാതലത്തിലുള്ള ജാഥകളും സന്ദേശ ജാഥകളുമൊക്കെ നമ്മളുടെ ഓരോ ഘടകങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെയും തന്നെ അവിടെ ഒരു വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്, മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മളുടെ ഈ SYSന്റെ ഈ 60-ാം വാർഷിക സമ്മേളനത്തിന്റെ സമാപന ദിവസം ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ സദസ്സായി മാറും. അങ്ങനെ മാറണം, അത് മാറ്റണം. കാരണം നമ്മളിവിടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സമ്മേളനമാണിത്. സമസ്തയുടെ ഘടകങ്ങൾ എന്ത് നടത്തുന്നുണ്ടെങ്കിലും അത് ഏറ്റവും ചെറിയ വിദ്യാർത്ഥികളായ SBV എന്ന് പറയുന്ന അവരുടെ സംഘടന നടത്തുകയാണെങ്കിലും ജനങ്ങൾ അതിനൊക്കെ samastha എന്നാണ് കണക്കാക്കുന്നതും മനസ്സിലാക്കുന്നതും. അപ്പൊ അതിന്റെ വിജയം യഥാർത്ഥത്തിൽ ഉണ്ടായേ പറ്റുള്ളൂ, ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും നല്ലതായ ഒരു പ്രചരണ പരിപാടിയുമായി സമ്മേളനത്തിന് മുന്നോടിയായി ഇങ്ങനെയുള്ളൊരു സന്ദേശജാഥ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചിട്ടുള്ളത്. അത് ഈ അടുത്ത 9-ാം തീയതി വരെ അതെല്ലാ ജില്ലകളിലും എത്തി 9-ാം തീയതി കാസർഗോഡ് സമാപിക്കുകയാണ്, കാസർഗോഡിന്റെ വടക്കേ അറ്റത്ത്. ഈ പരിപാടി വിജയിപ്പിക്കാൻ യഥാർത്ഥത്തിൽ ഈ സമ്മേളനത്തിന് പരമാവധി നമ്മളെ മലപ്പുറം ജില്ലയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷം മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ല. സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെയാണ്. സമസ്തയുടെ പ്രധാന പ്രവർത്തനമായ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിലെ പകുതിയിലധികവും മലപ്പുറം ജില്ലയിലാണ്. വിദ്യാഭ്യാസ ബോർഡിന് 10,000-ത്തോളം മദ്രസ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ ഏകദേശം പകുതി ഭാഗവും നമ്മളെ മലപ്പുറം ജില്ലയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ മലപ്പുറം ജില്ല ഒരു സമസ്തയുടെ ഒരു വലിയ കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൽ നിന്ന് ഈ സമ്മേളനത്തിന് വിജയിപ്പിക്കാൻ പ്രത്യേകമായൊരു തയ്യാറെടുപ്പ് നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. അവിടെയൊക്കെ അങ്ങനെയാണെങ്കിലും ശരി, പരമാവധി ഇവിടെ നിന്ന് ആളുകളെ പങ്കെടുപ്പിക്കുന്ന അതിനു വേണ്ടുന്ന എല്ലാ പരിപാടികളും സംവിധാനിച്ചുകൊണ്ട് ഈ സമ്മേളന വിജയത്തിന് വേണ്ടി നമ്മളൊക്കെ തന്നെ ശരിക്കും രംഗത്തിറങ്ങണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഈ പരിപാടി ഇവിടെ ഈ സന്ദേശജാഥ നയിച്ചു വന്ന ബഹുമാന്യനായ ആലിക്കുട്ടി മുസ്ലിയാരെയും ഈ മഹത്തായ പരിപാടിയിൽ വെച്ച് എല്ലാവിധ ആദരവോടുകൂടെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല എന്ന് ഇതിനെ സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ള ചടങ്ങുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.